സമരം ചെയ്താ രാവിലെ തൊട്ട് ശശി വല്ലതും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ പോയി തീർക്കണം. രാവിലെ തൊട്ട് തുടങ്ങിയതാ. ഷാഫി രാവിലെ തൊട്ട് തുടങ്ങിയതാ.
നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിലിലാണ്. പുറത്തുള്ള രാഹുൽ മാങ്കൂട്ടത്തെക്കാൾ 10,000 ഇരട്ടി ശക്തിയുള്ള ആളാണിപ്പോൾ അകത്തെ, അതായത് ജയിലിനുള്ളിലെ രാഹുൽ മാങ്കൂട്ടത്തിൽ. ഒറ്റ ദിവസം കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ കേരളത്തിലെ ഏറ്റവും ശക്തനായ നേതാവായി വളർന്നിരിക്കുന്നു. ഇന്ത്യ മുഴുവൻ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു നേതാവായി വളർന്നിരിക്കുന്നു. പിണറായി വിജയൻ ഏറ്റവും പേടിക്കുന്ന നേതാവായി വന്നിരിക്കുന്നു. അതുകൊണ്ടാണല്ലോ കണ്ടോൺമെൻറ് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ നാലാം പ്രതിയായി മാറിയ രാഹുൽ മാങ്കൂട്ടത്തെ പുലർക്കാലത്ത് വൻ പോലീസ് സന്നാഹത്തോടെ അറസ്റ്റ് ചെയ്തത്. എന്നാൽ വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന് പിണറായി വിജയന് അറിഞ്ഞില്ല. കാരണം അദ്ദേഹം വിചാരിച്ചത് ഒരു ചെറിയ എലിയെ പിടിക്കുന്ന മാതിരി പിടിച്ചുകൊണ്ടേ കൂട്ടിലിടാം എന്നാണ് കരുതിയത്. പക്ഷേ എലിയല്ല പിടിച്ചത്, സിംഹക്കുട്ടിയെയാണ് പിണറായി വിജയൻ പിടിച്ചത് എന്നത് ഇന്നലെയാണ് ബോധ്യപ്പെട്ടത്. ലോകസഭാ ഇലക്ഷൻ വരാനിരിക്കുന്ന ഒരു പ്രത്യേക സന്ദർഭത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലുള്ള പ്രഗത്ഭനും ശക്തനുമായ ഒരു നേതാവിനെ, ഒരു മോബിനെ തന്നെ ചലിപ്പിക്കാൻ കഴിവുള്ള നേതാവിനെ തൊട്ട് കഴിഞ്ഞാൽ ഉണ്ടാകാവുന്ന ഭവിഷ്യത്തുകളാണ് ഇന്നലെ ഉണ്ടായിട്ടുള്ളത്. കേരളം മുഴുവൻ ഈ കോൺഗ്രസ്സുകാർ ഉണർന്നു, യൂത്ത് കോൺഗ്രസ്സുകാർ ഉണർന്നു, KSUക്കാർ ഉണർന്നു. അവ ഏത് വിധേനയെങ്കിലും തട്ടി ഉണർത്തിയാലും ഉണരാത്ത KSUവും അതേപോലെ യൂത്ത് കോൺഗ്രസ്സുകാരും അതേപോലെ കോൺഗ്രസ്സുകാരുമെല്ലാം ഇന്നലെ ഒരൊറ്റ ദിവസം കൊണ്ടാണ് ചാടി എഴുന്നേറ്റത്. ആ ചാടി എഴുന്നേറ്റ് പിന്നീടുണ്ടായ സംഭവങ്ങൾ ഇന്നലെ നമ്മൾ കണ്ടതാണല്ലോ. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുമുള്ള എല്ലാ നിയോജക മണ്ഡലങ്ങളിലും ഓരോ ബൂത്തിലടക്കം അവിടെയുള്ള കോൺഗ്രസ്സുകാരും യൂത്ത് കോൺഗ്രസ്സുകാരും രാഹുൽ ഗാന്ധി മാങ്കൂട്ടത്തിന് വേണ്ടി പൊരുതുകയായിരുന്നു, പ്രതിഷേധ ജ്വാല ഉയർത്തുകയായിരുന്നു. എല്ലാ സ്ഥലത്തും പോലീസിന് വളരെയധികം കഷ്ടപ്പെടേണ്ടി വന്നു ജനങ്ങളെ നിയന്ത്രിക്കാൻ, പ്രതിഷേധക്കാരെ നിയന്ത്രിക്കാൻ. അത് പിണറായി വിജയൻ വിചാരിച്ചത് ഈസിയായി കൈകാര്യം ചെയ്യാവുന്നു എന്ന് കരുതിയിട്ട് പിണറായി വിജയനും അല്ലെ പി ശശിയും അതേപോലെ നമ്മുടെ ADGP Ajith കുമാറും കൂടി പ്ലാൻ ചെയ്ത ഒരു ഓപ്പറേഷനായിരുന്നു ഓപ്പറേഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ. പക്ഷെ അത് പൊളിഞ്ഞു പോയി. അദ്ദേഹത്തെ ജയിലിലടച്ചത് വഴി ആർക്കാണ് നേട്ടമുണ്ടായിരിക്കുന്നത്? രാഹുൽ മാങ്കൂട്ടത്തിനാണ്. കേരളത്തിലെ എല്ലാ പത്രദൃശ്യ മാധ്യമങ്ങളും മാത്രമല്ല, ഓൺലൈൻ ചാനലും പത്രങ്ങളും പ്രിന്റ് മീഡിയ അടക്കം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വാർത്തയാണെന്ന് പ്രാധാന്യത്തോടെ കൊടുത്തിരിക്കുന്നത്. ഇന്നലെ ദൃശ്യമാധ്യമങ്ങളിൽ കണ്ടിന്യൂസ് ആയിട്ട് ഓരോ മിനിറ്റിലും ഓരോ തവണയെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ടേയിരുന്നു. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിൽ അവസാനം ജാമ്യം നിഷേധിച്ചു എന്ന് പറയുന്നൊരു വസ്തുത വരികയുണ്ടായി. രാത്രി അദ്ദേഹം ജയിലിലടയ്ക്കുകയുണ്ടായി. പക്ഷേ പിണറായി വിജയനാണ് ആൾ. പിണറായി വിജയൻ എന്തും ചെയ്യാൻ മടിക്കാത്ത ഒരാളാണ്. ഇപ്പോൾ ശിവശങ്കരൻ അദ്ദേഹത്തിൻ്റെ നട്ടെല്ലെല്ലാം ഉരുകിപ്പോയിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള അവസ്ഥ വന്നിരിക്കുന്നു. ഉരുകി പോകണമെങ്കിൽ സ്ലോ പോയ്സൺ കഴിക്കണം. ശിവശങ്കർ ജീവിച്ചിരുന്നാൽ ആർക്കാണ് നഷ്ടമെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കാരണം അദ്ദേഹം കൃത്യമായി തെളിവ് പറഞ്ഞാൽ പിണറായി വിജയൻ അകത്താണ്. അപ്പോൾ അദ്ദേഹത്തിന് സ്ലോ പോയ്സൺ ആരാണ് കൊടുത്തത്? ഞാൻ ജയിലിൽ കിടക്കുമ്പോൾ എന്നെ കൊല്ലാൻ വേണ്ടി പ്ലാൻ ചെയ്ത ആളാണ് പി ശശി. 99-ൽ ശോഭന ജോർജ് എന്ന് പറയുന്ന കോൺഗ്രസിന്റെ മാദകത്തിടമ്പായ MLA കൊണ്ട് കള്ളപ്പരാതി കൊടുപ്പിച്ച് എന്നെ അർദ്ധരാത്രി അറസ്റ്റ് ചെയ്ത് ജയിലടച്ച് എന്നെ ജയിലിൽ വെച്ച് കൊല്ലാൻ വേണ്ടി പ്ലാൻ ചെയ്തതായിരുന്നു പി ശശി. പൊളിഞ്ഞു പോയത് കോടതി ഇടപെട്ടത് കൊണ്ടാണ്, ലോകായുക്ത ഇടപെട്ടത് കൊണ്ടാണ്. ലോകായുക്ത എൻ്റെ പ്രൊട്ടക്ഷൻ ഏർപ്പെടുത്തി. പിന്നെ ഒന്നും തൊടാനോ ഒന്നും എന്തെങ്കിലും ചെയ്യാനോ പി ശശിക്ക് കഴിഞ്ഞില്ല. ഇപ്പോൾ അതേപോലെ തന്നെ സ്വപ്നയുടെ കാര്യത്തിൽ സ്വപ്നയെ ജയിലിൽ വെച്ച് തീർക്കാനായിരുന്നു പിണറായി വിജയൻ പ്ലാൻ ചെയ്തതെന്ന് പറയുന്നത് സ്വപ്ന തന്നെയാണ് ഹൈക്കോടതിയിൽ കൊടുത്ത പെറ്റീഷനിൽ. അതിൽ കസ്റ്റംസ് പറഞ്ഞു പിണറായി വിജയൻ ഇതിൽ മുഖ്യപ്രതിയാണ്, സ്വർണ്ണക്കള്ളക്കടത്തിലും ഡോളർ കടത്തിലും എന്ന് പറഞ്ഞു. അങ്ങനെയുള്ള പിണറായി വിജയൻ ജയിലിൽ വെച്ച് രാഹുൽ മാങ്കൂട്ടത്തിലെ തീർക്കില്ല എന്ന് പറയാൻ പറ്റില്ല. തീർക്കാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. കൊല്ലപ്പെടുമോ രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിലിൽ വെച്ച് എന്ന് നമ്മൾ ചിന്തിക്കുന്നുണ്ട്. അവിടെ ചില ക്രിമിനലുകളുമായി ഏറ്റുമുട്ടി കൊല്ലപ്പെട്ടു എന്ന് വാർത്ത വന്നാൽ അത്ഭുതമില്ല. കാരണം പിണറായി വിജയൻ അതെല്ലാം പ്ലാൻ ചെയ്യാൻ കഴിയും. കാരണം സ്വപ്നയെ കൊണ്ട് മൊഴി ഒരു ശബ്ദരേഖയുണ്ടാക്കി എൻഫോഴ്സ്മെന്റ് കസ്റ്റഡിയിലുള്ളപ്പോൾ ചില പോലീസുകാരെ പറഞ്ഞയച്ച് പിണറായി വിജയൻ്റെ പേര് പറയാൻ നിർബന്ധിച്ചു എൻഫോഴ്സ്മെന്റും കസ്റ്റംസും എന്ന് പറഞ്ഞ് റെക്കോർഡുണ്ടാക്കിയ വീരനാണ് പിണറായി വിജയൻ. അങ്ങനെയുള്ള മുഖ്യമന്ത്രി, അതായത് കേരളം ഭരിക്കുന്ന ആഭ്യന്തരമന്ത്രി, കേരള പോലീസിനെ നിർവീര്യമാക്കി തൻ്റെ ചൊൽപ്പടിക്ക് നിർത്തി എന്ത് വൃത്തികേടും കാണിക്കുന്ന പിണറായി വിജയൻ അവസാനമായി ഇപ്പോൾ ചെയ്തത് എന്താണ്? രാഹുൽ മാങ്കൂട്ടത്തെ പിടിച്ചകത്താക്കുകയാണ് ചെയ്തത്. നേരത്തെ ചെയ്തതെല്ലാം തൊട്ടതെല്ലാം പിഴച്ചു എന്ന് അറിഞ്ഞിട്ടും വീണ്ടും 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 ഇങ്ങനെ തെമ്മാടിത്തരം കാണിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നിട്ടെന്തുണ്ടായി? രാഹുൽ മാങ്കൂട്ടത്തിനെന്തുണ്ടോ ബുദ്ധിമുട്ട്? രാഹുൽ മാങ്കൂട്ടത്തിൽ ഒറ്റയടിക്ക് വളർന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെ ലോകം മുഴുവൻ അറിഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിൻ കേരളത്തിന്റെ അങ്ങനെ ഒരു നേതാവിന് ആവശ്യമാണെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നു. ഇപ്പോൾ പിണറായി വിജയനെതിരെ ഇത്രയും ശക്തമായി പറയാൻ പറ്റുന്ന ഒരാളെ പിണറായി വിജയൻ വെറുതെ വെച്ചേക്കുമോ? എന്തെല്ലാമാണ് വെട്ടിത്തുറന്ന് പറഞ്ഞത് രാഹുൽ മാങ്കൂട്ടത്തിൽ.
പച്ചയ്ക്കല്ലേ പിണറായി വിജയനെ വെല്ലുവിളിച്ചത്? പച്ചയ്ക്കല്ലേ പോലീസിനെ വെല്ലുവിളിച്ചത്? പച്ചയ്ക്കല്ലേ നേതാക്കന്മാരെയെല്ലാം റിയാസിനെയെല്ലാം വെല്ലുവിളിച്ചത്? പിന്നെ വെറുതെ ഇരിക്കുമോ? അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിലിൽ വെച്ച് കൊല്ലപ്പെടുമോ എന്നുള്ള ചോദ്യം കൂടി നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. കാരണം എന്തും ചെയ്യാൻ മടിക്കാത്ത ഒരു മൃഗമാണ് പിണറായി വിജയൻ തെളിയിച്ചുള്ളത്. TP Chandrasekharan വധത്തിലാണ്, എന്നെ കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്തതിലാണ്. അതേപോലെ നമുക്കറിയാം കേരളത്തിലെ പ്രമുഖരായ പത്രപ്രവർത്തകരെയും രാഷ്ട്രീയ നേതാക്കന്മാരെയും കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്ത് ഇതുപോലെയുള്ള എല്ലാ കളികളും നടത്തുന്ന പി ശശിയും പിണറായി വിജയനും ADGP Ajith കുമാറും വിശ്വസിക്കാൻ പറ്റില്ല, അവരെ എന്തും ചെയ്യും. അതുകൊണ്ട് സൂക്ഷിക്കുക. രാഹുൽ മാങ്കൂട്ടത്തിൽ കൊല്ലപ്പെടുമോ ഇല്ലയോ നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.
രാവിലെ തൊട്ട് തുടങ്ങിയതാണല്ലോ. ഞാൻ പൊളിറ്റിക്കൽ കേസിലാ സമരം ചെയ്തതാ. ഈ രാവിലെ തൊട്ട് ശശി വല്ലതും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ പോയി തീർക്കണം. ഈ രാവിലെ തൊട്ട് തുടങ്ങിയതാ. ഷാഫി രാവിലെ തൊട്ട് തുടങ്ങിയതാ. രാവിലെ ഷർട്ട് ഞാൻ കേട്ടതാ. രാവിലെ മുതൽ ബോധപൂർവമായി പ്രകോപനം ഉണ്ടായിക്കൊണ്ടിരിക്കുക. രാവിലെ ഷർട്ടിനെ പിടിക്കുക. ഞാൻ എന്താ കൊലക്കേസിലെ പ്രതിയാണോ? ഞാൻ കൊലക്കേസിലെ പ്രതിയാണോ? ഞാൻ സമരം ചെയ്തിട്ട് വന്ന ആളല്ലേ? കൊലക്കേസ് ഷാഫി എന്റെ ദേഹത്ത് തൊട്ട് ഈ ഷർട്ടി പിടിക്കാൻ രാവിലെ
<laughs>